ഇന്ന് ബിഗ് ബോസിൽ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നുള്ളത് അറിയില്ല. എന്തായാലും lalettan ജാൻമണിക്കെതിരെ ദേഷ്യത്തോടെ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഹൗസ് മുഴുവനും ജാൻമണിക്കെതിരെയാണ്. അപ്പോൾ lalettan സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ jan mani ഒന്നും അറിയാത്ത ഒരു പാവം പോലെ ഇരിക്കുന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ആദ്യം ഈ ജാൻമണിക്കെതിരെ പരാമർശം തുടങ്ങിയത് നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, ഒരാളെ നശിപ്പിക്കുന്ന രീതിയിൽ ശപിച്ച് ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവം ജാൻമണിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് lalettan മറ്റുള്ളവ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും എല്ലാവരും അത് പറയുന്നുണ്ട്. ശ്രീരേഖയും എല്ലാവരും ഹൗസിലുള്ള എല്ലാവരും ജാൻമണിക്കെതിരെ പറയുന്നുണ്ട് അത് ശരിയാണ് എന്ന്. പക്ഷേ jan mani ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ്. അപ്പോൾ lalettan നേരെ എന്താ പറയുക, ആ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും lalettan വളരെ ദേഷ്യത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും ലാലേട്ടൻ്റെ ഫേസ് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഈ ഇടയായിട്ട് എല്ലാ കള്ളത്തരങ്ങളും ഹൗസിലുള്ള എല്ലാവരുടെയും എല്ലാ കള്ളത്തരങ്ങളും തെളിവ് സഹിതം lalettan തെളിയിക്കുന്നു എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പ്രേക്ഷകർ വളരെയധികം അംഗീകരിക്കുന്നുണ്ട് ഈ സമയത്ത് ലാലേട്ടനെ. അപ്പോൾ എന്തായാലും ആ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജാൻമണിയുടെ ഫേസിലെ ആ എക്സ്പ്രഷൻ കാണാൻ വളരെ രസമാണ്. എന്ത് എന്ത് തന്നെയായാലും ജാൻമണിയുടെ സംസാരം അടിപൊളിയാണ് കേട്ടോ.